നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. 60 ആണ്ടിലേറെയായി സന്തുഷ്ട ദമ്പതികളായിരുന്നു ബ്രിട്ടീഷുകാരായ ജിമ്മി വിൽസണും പത്നി ലില്ലി വിൽസണും. ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരായി ഇവർ കണക്കാക്കിയത് കടൽ കടന്നെത്തി തങ്ങളുടെ അയൽവാസികളായി സ്നേഹം പകർന്നു നൽകി കാൽ നൂറ്റാണ്ടോളം തങ്ങൾക്കരികെ തന്നെ ജീവിച്ച മലയാളി കുടുംബത്തെയാണ്. കണ്ണൂരിൽ നിന്നും തൊടുപുഴയിൽ നിന്നും എത്തിയ ഷേർലിയും ബിജുവുമാണ് ആ ദമ്പതികൾ. ജിമ്മിക്കും ലില്ലിക്കും ഇവർ രണ്ടുപേരും തൊടുപുഴയിൽ നിന്നും കണ്ണൂരിൽ നിന്നും എത്തിയ ഷേർലിയും ബിജുവും സ്വന്തം കുടുംബം തന്നെയായി മാറി. ബിജുവിന്റെയും ഷേർലിയുടെയും ആദ്യ കൺമണി don പിറന്നപ്പോൾ ആ പെൺകുഞ്ഞ് ജിമ്മിക്കും ലില്ലിക്കും പിറക്കാതെ പോയ മകളായി. ആ പെൺകുഞ്ഞിന് ഒരു ചെറു പനി വന്നാൽ പോലും ജന്മം നൽകിയ മാതാപിതാക്കളെക്കാൾ ഒരുപക്ഷെ വേദനിച്ചത് അയൽവാസികളായ വളർത്തച്ഛനും വളർത്തമ്മയ്ക്കുമായിരുന്നു. ഷേർലിക്കും ബിജുവിനും രണ്ട് മക്കൾ കൂടി പിറന്നു. don ബ്രിട്ടീഷ് ദമ്പതികളുടെ അരുമസ്ഥാനത്ത് നിന്നും അപ്പോഴും മാറിയില്ല. don തന്നെയായിരുന്നു അവരുടെ പിറക്കാതെ പോയ സ്വന്തം മകളുടെ സ്ഥാനത്ത് അവർ എന്നും കണ്ടത്. ഡോണിനെയും സഹോദരങ്ങളായ ഡിയോൺ, ഡാവി എന്നിവരെയും സ്കൂളിൽ കൊണ്ടുപോകുന്നതും മടക്കി വിളിച്ചു കൊണ്ടുവരുന്നതും അപ്പനും അമ്മയും ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തും വരെ കുഞ്ഞുങ്ങളെ നോക്കുന്നതുമെല്ലാം ജിമ്മിയുടെയും ലില്ലിയുടെയും ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളായി മാറി. പ്രായത്തിന്റെ അവശതകളെല്ലാം ഇവർ മറന്നത് ആ മൂന്ന് കുഞ്ഞുങ്ങളുടെ സാമീപ്യത്തിലായിരുന്നു എന്ന് അവരെപ്പോഴും പറയുമായിരുന്നു. 8 കുടുംബങ്ങൾ മാത്രം ജീവിച്ചിരുന്ന ന്യൂ കാസിലിലെ ഒരു ഉൾനാടൻ പ്രദേശത്ത് ഈ 8 കുടുംബങ്ങൾക്കും അന്യോന്യം ഓരോരുത്തരും ആശ്വാസവും സഹായവുമായിരുന്നു. ആ 8 പേരിൽ കുടിയേറ്റക്കാരായി ഉണ്ടായിരുന്നത് മലയാളികളായ ബിജുവും ഷേർലിയും മാത്രം. 8 കുടുംബങ്ങളിൽ ജിമ്മിക്കും ലില്ലിക്കും കുട്ടികളുടെ കളിച്ചിരികളാണ് ബിജുവിനെയും ഷേർലിയെയും ഏറ്റവും വേണ്ടപ്പെട്ടവരാക്കി മാറ്റിയതും. ഇപ്പോൾ ജിമ്മിയും ലില്ലിയും മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ സ്നേഹത്തിന്റെ ആഴം ഈ മലയാളി ദമ്പതികൾ ഏറ്റവും കൂടുതലായി തിരിച്ചറിയുന്നതും കണ്ണീരണിഞ്ഞതും. ഇവർ പതിറ്റാണ്ടുകൾ ജീവിച്ച വീടിന്റെ താക്കോൽ കഴിഞ്ഞ ദിവസം അവർക്ക് ഏറെ പ്രിയപ്പെട്ട ജോൺ ജോസഫ് എന്ന രണ്ടാം വർഷ ആസ്ട്രോഫിസിക്സ് വിദ്യാർത്ഥിനി നിറമിഴികളോടെ ഏറ്റുവാങ്ങി. ഇത് അസാധാരണമായ സ്നേഹത്തിന്റെയും നന്മയുടെയും പരസ്പര വിശ്വാസത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമായി മാറുകയായിരുന്നു. ജിമ്മിയുടെയും ലില്ലിയുടെയും സന്തോഷ നിമിഷങ്ങൾ പിറന്ന വീട് തങ്ങളുടെ പിറക്കാത്ത മകളായ പ്രിയപ്പെട്ട ഡോണിന് ദാനമായി എഴുതിവച്ചാണ് ഇരുവരും അന്ത്യനാളുകളിലേക്ക് നടന്നെടുത്തത്. ഇത് പക്ഷേ ഡോണോ കുടുംബമോ അറിഞ്ഞിരുന്നില്ല. ഇക്കാര്യം ഇരുവരുടെയും അയൽവാസിയും അധ്യാപികയുമായി റിട്ടയർ ചെയ്ത ബ്രിട്ടീഷുകാരിക്ക് അറിയാമായിരുന്നു. പക്ഷേ സോളിസിറ്റർ ഔദ്യോഗികമായി ഡോണിനെ വിവരം അറിയിക്കും വരെ ഈ വിവരം രഹസ്യമായി തന്നെ വെച്ചു.
ആദ്യം ഷേർലിയെ പവർ ഓഫ് അറ്റോർണിയായി നിശ്ചയിക്കാനാണ് ജിമ്മിയും ലില്ലിയും ആലോചിച്ചത്. പക്ഷേ sherly ഇത് വളരെ സന്തോഷപൂർവ്വം തന്നെ നിരസിക്കുകയാണ്. നിയമപരമായ കാര്യങ്ങളിൽ തനിക്ക് അറിവില്ല എന്ന് പറഞ്ഞ് sherly തന്നെ ഈ ആലോചന പോലും തള്ളിക്കളഞ്ഞു. ഇതിനുശേഷം പിന്നീട് നടന്ന കാര്യങ്ങളൊന്നും തന്നെ സ്വന്തം മകളെയാണ് ഇവർ ആ സ്ഥാനത്തേക്ക് കാണുന്നത് എന്ന് sherly അറിഞ്ഞിരുന്നില്ല. ആദ്യം തങ്ങളുടെ രക്തബന്ധത്തിലുള്ള ഒരാൾക്കാണ് വീട് ദാനമായി നൽകാൻ മുൻ സൈനികൻ കൂടിയായ ജിമ്മിയും ലില്ലിയും ആലോചിച്ചത്. പക്ഷേ അവസാന കാലത്ത് എന്തിനും ഏതിനും സഹായമായി കൂടെയുണ്ടായിരുന്ന ഷേർലിയുടെ കുടുംബത്തെ മറന്നുപോകാൻ ഇവർക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ജിമ്മിയുടെ മരണശേഷം തന്റെ അന്ത്യകാലത്ത് കെയർ ഹോമിൽ എത്തിയപ്പോൾ ലില്ലി അഭിഭാഷക സ്ഥാപനത്തെ വിളിച്ചുവരുത്തി വിൽപത്രത്തിൽ മാറ്റം വരുത്തി ഡോണിന്റെ പേര് എഴുതി ചേർത്തത്. രക്തബന്ധത്തിലെ യുവാവിന് ബാങ്കിൽ അവശേഷിച്ചിരുന്ന പണമാണ് നൽകിയത്. ഒരു തരി മണ്ണിനും സ്വത്തിനും വേണ്ടി സഹോദരബന്ധം പോലും മറന്ന് മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന, തമ്മിലടിക്കുന്ന മലയാളികളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കടൽ കടന്നെത്തിയ മലയാളികൾക്ക് സഹായകമായത് ബ്രിട്ടീഷ് ദമ്പതികളുടെ സ്നേഹവായ്പായിരുന്നു. നിർമ്മലമായ സ്നേഹത്തിന്റെ പ്രതീകമായി ജിമ്മിയും ലില്ലിയും ഷേർലിയും bijuവുമൊക്കെ മാറുന്നത് നമ്മൾ നിറമിഴികളോടെ തന്നെയാണ് കാണുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിച്ചു തുടങ്ങിയ മനുഷ്യർക്കിടയിൽ നിന്നുമാണ് ഇതുപോലെയുള്ളവരെ കണ്ടെത്താൻ ആകുകയുള്ളൂ. മക്കളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ബ്രിട്ടീഷ് ദമ്പതികളെ ഷേർലിയും bijuവും മാത്രമല്ല, നാട്ടിലുള്ള ഇരുവരുടെയും കുടുംബങ്ങളും അടുത്തറിയും വിധം ആ ബന്ധം വളർന്നിരുന്നു. വീഡിയോ കോളുകൾ മുഖേന പരസ്പരം bijuവിന്റെയും ഷേർലിയുടെയും മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ ബ്രിട്ടീഷ് ദമ്പതികളായ ജിമ്മിയെയും ലില്ലിയെയും അടുത്തറിഞ്ഞിട്ടുണ്ട്. ജിമ്മിക്കും ലില്ലിക്കും പിറന്നാളുകൾ ആഘോഷമായി തുടങ്ങിയത് ഷേർലിയെയും bijuവിനെയും പരിചയപ്പെട്ടതോടെയാണ്. ആരെയും ക്ഷണിക്കാനില്ലാത്ത ഇരുവർക്കുമായി bijuവും ഷേർലിയും അയൽവാസികളെ വിളിച്ചുകൂട്ടി ഇരുവരുടെയും പിറന്നാളുകൾ തങ്ങളുടെ വീട്ടിൽ ആഘോഷമാക്കിയിരുന്നു. ഇത്തരം വേളകളിലെല്ലാം അളവില്ലാത്ത സ്നേഹത്തിന്റെ ആഴമറിഞ്ഞാണ് ജിമ്മിയും ലില്ലിയും സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയിരുന്നത്. തിരിച്ച് ഷേർലിക്കും bijuവിനും മക്കൾ മുത്തച്ഛനെയും മുത്തശ്ശിയെയും കാണാതെ വളരുന്നു എന്ന പോരായ്മ മാറിക്കിട്ടിയ സന്തോഷമുണ്ടായിരുന്നതും ഈ ബ്രിട്ടീഷ് ദമ്പതികളിൽ നിന്നായിരുന്നു. തികച്ചും ആരോഗ്യവാനായി കഴിയവെയാണ് 91-ാമത്തെ വയസ്സിൽ ജിമ്മിയെ കോവിഡ് വീഴ്ത്തിയത്. ചെറിയ തോതിൽ ഡിമെൻഷ്യ കൂടി ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തെ sherly ജോലി ചെയ്യുന്ന കെയർ ഹോമിൽ തന്നെ പരിചരിക്കാൻ സൗകര്യമേർപ്പെടുത്തി. മുൻ സൈനികനായതിനാൽ ചിലവെല്ലാം സർക്കാർ ഏറ്റെടുത്തിരുന്നു. ഭർത്താവ് ജിമ്മി ആരോഗ്യനില വഷളായ സമയത്ത് കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം സന്ദർശിക്കാൻ അനുവാദമുണ്ടായിരുന്നത് ഭാര്യ ലില്ലിക്കും അയൽവാസിയായ ഷേർലിക്കും മാത്രമാണ്. എന്നാൽ ഭർത്താവ് മരിച്ച ശേഷം കൂടുതൽ ഒറ്റപ്പെട്ടുപോയ ലില്ലിയെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗം കൂടി പിടികൂടി. ഇതോടെ അതിവേഗം അവശയാകുക ആയിരുന്നു ലില്ലി. 2 വർഷം മുമ്പ് ഡിസംബറിൽ രോഗബാധിതയായ ലില്ലി 6 മാസത്തിനകം തന്നെ മരണത്തിന് കീഴടങ്ങി. എന്നാൽ മരണം വരെയും ഓർമ്മയ്ക്ക് ഒരു തകരാറും സംഭവിച്ചിരുന്നില്ല. അവസാന സമയങ്ങളിൽ സംസാരിക്കാൻ അല്പം പ്രയാസം നേരിട്ടിരുന്നു എന്നത് മാത്രമാണ് ലില്ലിയുടെ കാര്യത്തിൽ പ്രിയപ്പെട്ടവർക്ക് വേദനയായി മാറിയത്.
3 മാസത്തോളം ആശുപത്രിവാസത്തിനു ശേഷം പിന്നീട് sherly ജോലി ചെയ്യുന്ന കെയർ ഹോമിലേക്കാണ് ലില്ലിയെയും കൊണ്ടുവന്നത്. എപ്പോൾ വേണമെങ്കിലും ഷേർലിക്ക് അവിടെ എത്തി പരിചരിക്കാനാകും എന്ന സൗകര്യം കൂടി കണക്കിലെടുത്താണ് ഇങ്ങനെ ചെയ്തത്. 3 മാസത്തെ ലില്ലിയുടെ ചികിത്സയ്ക്കായി 15,000 പൗണ്ട് ചെലവായിരുന്നു. പക്ഷേ ആ തുകയെല്ലാം തന്നെ ലില്ലിയുടെ ബാങ്കിൽ ബാലൻസായി ശേഷിച്ചിരുന്നു. പിന്നീടും ബാക്കിയായ പണമാണ് ബന്ധുവായ യുവാവിന് വിൽപത്രത്തിലെ ആഗ്രഹപ്രകാരം നൽകിയത്. ജിമ്മിയും ലില്ലിയും ഏറെ ആഗ്രഹിച്ചതാണ് don വേഗം വളർന്ന് വിവാഹിതയാവുന്നത് കാണാൻ. എന്നാൽ കാലം അതിന് അവസരമൊരുക്കാത്തതിലുള്ള സങ്കടത്തോടെയാണ് ഇരുവരുടെയും മരണമുണ്ടായത്. തങ്ങൾ താലോലിച്ചു വളർത്തിയ പെൺകുട്ടി എന്ന നിലയിൽ മിക്കപ്പോഴും ഡോണിന്റെ വിവാഹകാര്യം ഇരുവരും ഷേർലിയോടും ബിജുവിനോടും പറയുമായിരുന്നു. ഒരുപക്ഷെ അതാകാം ഡോണിന്റെ പേരിൽ വീട് നൽകാൻ കാരണമായത് എന്നാണ് sherly കരുതുന്നത്. ജിമ്മിയുടെ മരണശേഷം അനന്തര കാര്യങ്ങളെല്ലാം ചെയ്യാൻ ലില്ലിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ലില്ലിയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ തങ്ങളെ ഉള്ളൂ എന്ന ചിന്തയിലായിരുന്നു ബിജുവും ഷേർലിയും. അതിനാൽ ലില്ലിയുടെ ചിതാഭസ്മം പോലും ഇവർ ഭദ്രമായി വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വീട് സ്വന്തമായി കിട്ടിയതോടെ പൂക്കളും ചെടികളും ഏറെ ഇഷ്ടമായിരുന്ന ലില്ലിയുടെ ചിതാഭസ്മം അവർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അവരുടെ വീടിന്റെ പൂന്തോട്ടത്തിൽ തന്നെ വിതറി ആ ഓർമ്മകൾക്ക് കൂടുതൽ നിറവും മണവും നൽകാനുള്ള ഒരുക്കത്തിലാണ് ഷേർലിയും കുടുംബവും.